ഗ്യാനേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യം വിടുക അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ മുന്നിലുള്ള ഏക പോംവഴി. കാരണം അദ്ദേഹം വളരെയധികം മാനസിക സമ്മർദ്ദം നേരിടുകയാണ്. പല രീതിയിലും അദ്ദേഹം സ്വന്തം വ്യക്തിത്വത്തെ തന്നെ പണയപ്പെടുത്തി ബി ജെ പിക്ക് ചെയ്തു കൊടുത്ത കാര്യങ്ങളിൽ ആകെ നാണം കെട്ടിരിക്കുന്ന അവസ്ഥയാണ്. തന്റെ മുൻഗാമിയായ രാജീവ് കുമാർ നാട് വിട്ട് മാൾട്ടയിൽ ചുറ്റിത്തിരിയുന്നത് പോലെ സുഖവാസത്തിന് മറ്റേതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിൽ പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ് ഗ്യാനേഷ് കുമാർ. ഇത് വ്യക്തമാകുന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ബീഹാറിൽ നടന്ന വോട്ടധികാർ റാലി ഗ്യാനേഷ് കുമാറിനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും പിടിച്ചുകുലുക്കിയിരിക്കുന്നു. ഓരോ രീതിയിലും വോട്ടെടുപ്പിലെ കൃത്രിമം കയ്യോടെ പിടികൂടുന്ന രീതിയിൽ ഹരിയാനയിൽ നടന്ന ഇ വി എം കൊള്ള, മഹാരാഷ്ട്രയിൽ നടന്ന തട്ടിപ്പ്, ഇതെല്ലാം ബൂത്ത് നമ്പർ സഹിതം കൃത്യമായി വെളിപ്പെടുത്താൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു. അപ്പോൾ ഗ്യാനേഷ് കുമാർ പറഞ്ഞത് ഒന്നുകിൽ സത്യവാങ്മൂലം നൽകണം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പരസ്യമായി മാപ്പ് പറയണമെന്നാണ്. രാഹുൽ ഗാന്ധി മാപ്പ് പറയേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം കുറ്റം ചെയ്തത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്ന് വ്യക്തമായ ബോധ്യമുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധി നിരവധിയായ തെളിവുകൾ നീട്ടിക്കൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്. ജുഡീഷ്യറിയെ വെല്ലുവിളിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാരപരിധിയിൽ വരുന്ന പല നിയമങ്ങളെയും മാറ്റിമറിക്കുന്ന നടപടിക്രമങ്ങൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇലക്ഷൻ കമ്മീഷൻ റൂളുകളെ മുഴുവൻ മാറ്റിമറിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായി ആവശ്യപ്പെട്ടത്. മുഴുവൻ ഡേറ്റകളും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ നിന്നും നിശ്ചയിക്കപ്പെട്ട സമയത്തിൽ മാറ്റരുത്. ഒരു പ്രത്യേക സമയപരിധിയുണ്ട്. അതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡേറ്റകൾ സൈറ്റുകളിൽ നിന്നും റിമൂവ് ചെയ്യാൻ പാടില്ല. അവിടെ ഗ്യാനേഷ് കുമാറിന് ഒരു രീതിയിലും ഉത്തരം പറയാൻ കഴിയുന്നില്ല. അമിത്ഷായാണ് ഗ്യാനേഷ് കുമാറിനെ സ്പോൺസർ ചെയ്തത്. കാരണം പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഗ്യാനേഷ് കുമാറിനെ നിയമിക്കുന്ന കാര്യത്തിൽ എതിർപ്പ് അതിശക്തമായി പ്രകടമാക്കിയപ്പോൾ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിൽ നിന്നും അമിത്ഷാ എത്തിയതോടെയാണ് ഗ്യാനേഷ് കുമാറിന് നറുക്കു വീണത്. അതും രാഹുൽ ഗാന്ധി ശക്തമായ വിയോജിപ്പോടെ ഏകപക്ഷീയമായി പാനലിൽ നിന്നും ഇറങ്ങിപ്പോയതിനു ശേഷം. ഗ്യാനേഷ് കുമാർ കടുത്ത ഭീഷണിയാണ് നേരിടുന്നത്. തനിക്ക് ഏതെങ്കിലും വിധത്തിൽ മാനഹാനി സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി കേന്ദ്ര സർക്കാരാണെന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ ഒരു മുൻകൂർ ജാമ്യം പോലെ പറയുകയാണ്. കാരണം എപ്പോ വേണമെങ്കിലും പിടിവീഴാം, തന്റെ ജീവന് തന്നെ ആപത്താണെന്ന രീതിയിൽ പുതിയ മെലോ ഡ്രാമ കളിക്കാനാണ് ഗ്യാനേഷ് കുമാർ ശ്രമിക്കുന്നത്. അതായത് തനിക്ക് മാനനഷ്ടമുണ്ടായ സാഹചര്യം അത് തന്നെ മാനസികപരമായി തളർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കുന്ന രീതിയിൽ പുതിയ മെലോ ഡ്രാമയും നാടകരംഗം കൊഴുപ്പിക്കലുമാണ് ഗ്യാനേഷ് കുമാർ ഇപ്പോൾ നടത്തിവരുന്നത്.
മോളെ, ഓണത്തിന് പുതിയ ഫ്രിഡ്ജ് കിട്ടിയല്ലോ, വലിയ ലക്കാ.
അമ്മേ, കേരളത്തിലിപ്പോ വെറും ലക്കല്ല, നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക.
ഗോപു നന്തിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എക്സ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.